നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറമാണ്. പൃഥ്വിരാജിന്റെ ഒക്കെ പെർഫോമൻസ് ബേസ് നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. പുള്ളിയുടെ പെർഫോമൻസ് ഉണ്ട്, മേക്ക് ഓവറും കണ്ണ് നിറഞ്ഞു. അതുപോലെ ഇതുപോലെ ഒരു പടം നിങ്ങൾ മേക്ക് പെർഫോം ഇത് ചെയ്ത് കൊണ്ടുവരണം. എല്ലാ ഫെസ്റ്റിവലിനും വിട്ട് ഗവൺമെന്റിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുകൊടുക്കും. ഇത് മസ്റ്റ് ഓസ്കാർ ലഭിക്കേണ്ട ഒരു പടം തന്നെയാണ് കേട്ടോ. സൂപ്പർ പടം, അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ പടം.
സൂപ്പറായിരുന്നു, നല്ല പടമായിരുന്നു. പുള്ളിക്ക് ഒരു ഓസ്കാർ കിട്ടേണ്ട അത്രയും ഉണ്ട്. നല്ല സൂപ്പർ പടം. നമ്മൾ എന്നതാ പുസ്തകം വായിച്ചപ്പം അതിനകത്ത് കിട്ടിയ അതേ ഇത് തന്നെ ഈ സിനിമയ്ക്കകത്തും വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
പടം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ നോവലൊന്നും വെച്ചിട്ടുണ്ടായില്ലെങ്കിലും പക്ഷേ ആൾക്കാരുടെ പറഞ്ഞ ഇത് വെച്ച് ഭയങ്കര ഹൈപ്ഡായിരുന്നു പടം കാണാൻ. അപ്പോൾ നമ്മൾ എത്രത്തോളം ഇമോഷണലി കണക്ട് ആക്കും എന്നൊരു ഇതുണ്ടായി. അത് ആ ഒരു പ്രതീക്ഷ ഒന്നും തെറ്റിക്കാതെ നമ്മളെ വളരെയധികം പിടിച്ചിരുത്തിയ ഒരു സിനിമ തന്നെയായിരുന്നു ആടുജീവിതം. ആദ്യ അവസാനം നമ്മളെ ഒരു ഇമോഷണലി നമ്മളെ കണക്ട് ആക്കിയ ഒരു ഫിലിം തന്നെയാണ്. പൃഥ്വിരാജിന്റെ അഭിനയം തന്നെയാണ് എടുത്തു പറയേണ്ടത്. നമ്മളെ ആ ഒരു ഭയങ്കര കൺവിൻസിങ് പെർഫോമൻസ് തന്നെയായിരുന്നു. നമ്മളെ അത്രത്തോളം പിടിച്ചിരുത്തി സിനിമയിൽ. പിന്നെ എ ആർ റഹ്മാന്റെ ബിജിഎമ്മും സ്പോർട്സും അതെല്ലാം ഭയങ്കരമായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ കൂടെ അഭിനയിച്ച ഹക്കീം പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അവരൊരു രക്ഷയില്ല. പൃഥ്വിരാജിന്റെ ഒപ്പരം തന്നെ നിന്ന് ഈക്വൽ ടു ഈക്വൽ അഭിനയമായിരുന്നു.
നേരിട്ട് കണ്ടപ്പോൾ എന്താ ഫീൽ ഉള്ളത്?
നേരിട്ട് കണ്ടിട്ട് നല്ല എനിക്ക് ഫീലിംഗ് ആയിട്ട് ഞാൻ പിന്നെ എനിക്ക് കരയുമായിരുന്നു അവിടെ ഇരുന്ന്. കാരണം അന്ന് അവിടെ അനുഭവിച്ച അതേ കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ പൃഥ്വിരാജ് സാർ അനുഭവിച്ചത്. അതുകൊണ്ട് വളരെ വിഷമമായി.
ഇവിടെ കാല് കുത്താൻ സ്ഥലമില്ല, ഇപ്പൊ തന്നെ വിജയിച്ചു. ഓസ്കാറാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വിജയിക്കണം, വിജയിക്കണം. കാരണം പറഞ്ഞാൽ അതേപോലെ അതേപോലെ കഷ്ടപ്പെട്ടെടുത്ത പടമാണ് ഇത്.
ഓസ്കാറാണ് സാർ കുറഞ്ഞ പ്രതീക്ഷിക്കുന്നത്. Right sir, റൈറ്റ്.
അതെ, അതുകൊണ്ടത് വിജയിക്കണമെന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം.
അതെ, നമുക്ക് എല്ലാ വിധത്തിലും ഓസ്കാർ വരട്ടെ സാർ.
കിട്ടണം.
ആശംസകൾ സാർ.
ആശംസ.
Thank you sir.
Thank you.
എൻ്റെ പേര് പ്രിൻസ്. ഞാൻ ഈ പടത്തിൻ്റെ വൺ ഓഫ് the production കൺട്രോളറാണ്. കഴിഞ്ഞൊരു 7 വർഷം, 6 വർഷം, 7 വർഷത്തോളമായി ഞാൻ ഈ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ സിനിമയുടെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, എല്ലാം ഓൾ ഇൻ ഓൾ നമ്മുടെ ബ്ലെസ് സാറ് തന്നെയാണ്. ഈ സിനിമയുടെ ഒരു പാർട്ടാകാൻ പറ്റിയത് തന്നെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞു. കാരണം ഞാൻ സിനിമ വളരെ ആഗ്രഹിച്ചു വന്ന ഒരാളാണ്. ആ ആൾക്ക് കിട്ടാന്നുള്ള ഏറ്റവും വലുതാണ്. കാരണം സിനിമയിലെ അഭിനയത്തിന് ഓസ്കാർ കൊടുക്കുന്ന പോലെ എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ജീവിതത്തിലെ ഓസ്കാറാണ് എനിക്ക് ഈ സിനിമ.
ഇനി എല്ലാവരും തിയേറ്ററിൽ തന്നെ ഇത് വന്ന് കാണണം. കാരണം ഇത് മസ്റ്റായിട്ട് ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മൂവിയാണ്.
ബുക്കും സിനിമയും തമ്മിൽ എത്രത്തോളം വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
പേഴ്സണലി ഞാൻ ബുക്ക് വായിച്ച ഒരാളല്ല. ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ് വായിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ഒരു ബ്ലസ്സി സാറിൻ്റെ ഒരു വേർഷൻ ഓഫ് ആടുജീവിതമാണ്. ഇത് ബുക്ക് ഇതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് പുള്ളിയുടെ ഒരു വിഷനാണ്. ആടുജീവിതം എന്നുള്ളൊരു സ്റ്റോറിയുടെ പുള്ളിയുടെ വേർഷനായിട്ടാണ് ഇത് കാണേണ്ടത്. അങ്ങനെ തന്നെ ഇത് കാണാൻ പാടുള്ളൂ. Okay, thanks.
മൊത്തത്തില് കണ്ടപ്പോ എങ്ങനെ തോന്നി?
കണ്ടപ്പോ നിങ്ങളെ പോലെ തന്നെ. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തത്?
നല്ല രസം തോന്നിയല്ലേ? ഇഷ്ടായി.
ആ, അത് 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 ഏകദേശം അത് തന്നെ, അതുപോലെ തന്നെയാണ് എനിക്കും തോന്നിയത്. ആൻഡ് എക്സൈറ്റഡ് ആണ് ആൻഡ് പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇത്രയും വർഷത്തെ കൂടി കാത്തിരിപ്പിനൊരു വിരാമം ഇട്ടിട്ട് ഇങ്ങനെ ഒരു സംഭവം കിട്ടിയതിന്, ഒരു റെസ്പോൺസ് കിട്ടുന്നതിനും ഭയങ്കര സന്തോഷമുണ്ട് ഓഡിയൻസിൻ്റെ കയ്യിൽ നിന്ന്. ഓക്കെ, thank you. എന്ന് വെയിറ്റിംഗ് ആണ്, ജസ്റ്റ് ഒന്ന് പോയി വരട്ടെ. ഓക്കെ, സോറി കേട്ടോ.
Dedication of Blessy sir, I think that's a hats off to him, and you can see the result. അതാണ് തീർച്ചയായിട്ടും എല്ലാ ക്രൂവും അതുപോലെ ഇൻവോൾവ് ആയി സാറിന്റെ ആ ഡെഡിക്കേഷനും കമ്മിറ്റ്മെന്റും, I think that was the best of it.
ഇതിൽ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാ ക്രൂവും ഈക്വലി അവരുടെ ഒരു 200% ഇതിൽ അതിൻ്റെയാണ് ഈ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അതിന് I am really thankful to everyone here, to Blessy sir ഈ ഓപ്പർച്യൂണിറ്റി തന്നതിലും പൃഥ്വിരാജ് ആയിക്കോട്ടെ, എല്ലാവരും വളരെ thank you so much.
ശരി, thank you so much.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ SNmedia News YouTube channel.